ഉദിനൂരിലെ കലോത്സവ നഗരിയിൽ തരംഗമായി കൊടിക്കൂറകൾ. വേദികൾക്കകത്തും പാതയോരത്തും എളുപ്പം തിരിച്ചറിയുന്ന വാക്കുകൾ ഉൾപ്പെടുത്തി പല വർണ്ണങ്ങളിലുമുള്ള കൊടിക്കൂറകൾ പാറിക്കളിക്കുകയാണ്.
ജില്ലാ സ്കൂൾ കലോത്സവം ഹരിതമേളയാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ 12 വേദിക്കകത്തും പ്രധാന കവാടങ്ങളിലും പേരുകൾ തിരിച്ചറിയുന്നതിനുപയോഗിക്കുന്നത് കൊടിക്കൂറകൾ. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പരിസര പ്രദേശങ്ങളിലുമായി നടത്തുന്ന കലോത്സവ നഗരിയിൽ ഹരിതചട്ടം കർശനമാക്കിയതോടെയാണ് വേദികളിലും പുറത്തും കൊടിക്കൂറകൾ ഉപയോഗിക്കുന്നത്. കലോത്സവ നഗരിയിലേക്കുള്ള പാതയോരത്തും പ്രധാന വഴികളിലും തുണികൾ തയ്ച്ചൊരുക്കിയ കൊടിക്കൂറകൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ പാറിക്കളിക്കും. പലതരം ബോധവൽക്കരണ മുദ്രാവാക്യങ്ങൾ എഴുതിയ കൊടിക്കൂറകളാണ് ചിത്രകാരന്മാരും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയത്. മരം ഒരായിരം വരം, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം, പ്രകൃതി എന്റെ ജീവൻ, മരം പ്രകൃതിയുടെ കുട തുടങ്ങിയവ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം, കന്നഡ, തുളു ഭാഷകളിലായി കലോത്സവ നഗരിയിൽ എല്ലാവരും ചേർന്ന് എഴുതി തയ്യാറാക്കുകയായിരുന്നു. കൊടിക്കൂറയിൽ എഴുത്തും വരയും പ്രമുഖ ചിത്രകാരനും റിട്ടയർഡ് അധ്യാപകനുമായ രവി പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കോമ്പൗണ്ട് ഹരിതാഭമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അത് പരമാവധി പ്ലാസ്റ്റിക് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, പരമാവധി ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഹരിതാഭമാക്കാനുള്ള പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കൊടിക്കൂറയും എഴുത്തും വരയും എന്ന് പറയുന്ന ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്കൂൾ മുഖ്യാധ്യാപിക കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ഷിബ ഈയക്കാട്, ഭാസി വർണ്ണയം, കെ വി രമേശൻ, പുരുഷോത്തമൻ മാവുങ്കാൽ, മധു കോതോളി, ആവണി ചന്ദ്രൻ, ടി ടി വി മനോജ്, സിമി കൃഷ്ണൻ, അഞ്ജന ചന്ദേര, രാഹുൽ ഉദിനൂർ എന്നിവർ എഴുത്തും വരയും നടത്തി. O P Babu, Manoj Pilicode, P V Latha, P Kunhikrishnan, T V Nishanth തുടങ്ങിയവർ സംസാരിച്ചു. റുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.